ഹലോ ഗായ്സ്, അപ്പോൾ സമയം പതിനൊന്നര കഴിഞ്ഞു കേട്ടോ. നല്ല വിശപ്പ്. അപ്പം അങ്ങനെ എനിക്കാണെങ്കിൽ രണ്ട് മൂന്ന് സാധനങ്ങളും വാങ്ങണം, എന്തെങ്കിലും കഴിക്കുകയും വേണം. അങ്ങനെ ഞാൻ നേരെ പോയത് മാനിക്കുനി കോടതീൻ്റെ അടുത്തുള്ള ആശാമസിലേക്കാണ് കേട്ടോ. ഷംസുഖാൻ്റെ ആശാമസ്. ബത്തേരിയുള്ള എല്ലാവർക്കും ഒരുവിധം അറിയാം ഷംസുഖാൻ്റെ ആശാമസ്. അപ്പോൾ മൂപ്പരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെ അവിടെ പോയി രണ്ട് പൊറോട്ടയും ഒരു ബീഫ് ഫ്രൈയും ഓർഡർ ചെയ്തു. നല്ല ചൂട്ട് പറക്കുന്ന ബീഫും പൊറോട്ടയും, മലയാളീൻ്റെ വികാരമായ ബീഫിനെയും പൊറോട്ടയും ഞാൻ ചുരുട്ടിക്കൂട്ടി അകത്താക്കി. എന്നിട്ട് എനിക്ക് രണ്ട് മൂന്ന് സാധനം കൂടി വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ തൊട്ടടുത്തുള്ള നമ്മളെ കാക്കാൻ്റെ കടയിൽ നമ്മൾ സ്ഥിരം സാധനം വാങ്ങുന്നത്. അവിടെയാകുമ്പോൾ പച്ചക്കറിയും പലചരക്കും എല്ലാ സാധനങ്ങളുമുണ്ട്. തൊട്ടപ്പുറത്ത് ബ്ലൂ ഓഷ്യൻസ് ഫ്രഷ് മീൻകടയുണ്ട്. അപ്പോൾ ഇവിടെ വന്നുള്ള ഗുണം എന്ന് പറഞ്ഞാൽ സാധനങ്ങളും വാങ്ങാം, മീനും വാങ്ങാം. തൊട്ടപ്പുറത്ത് ജംഷാദിൻ്റെ ചിക്കൻ കടയുണ്ട്. അപ്പോൾ ഒരു വെടിക്ക് നാല് പക്ഷി എന്ന് പറഞ്ഞ പോലെ എല്ലാ സാധനവും ഒരുമിച്ച് ഇവിടെ കിട്ടും. അപ്പോൾ ഓക്കെ, ബൈ.